കനത്ത മഴയിൽ ഇടുക്കി ദേവികുളം ഗ്യാപ്പ് റോഡിലേക്ക് ഇടിഞ്ഞു വീണ കല്ലും മണ്ണും നീക്കുന്നതിന് നടപടി തുടങ്ങി. ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകിയതായി Devikulam sub collector V M Jayakrishnan പറഞ്ഞു.
ദേശീയപാത നവീകരണത്തിന് ശേഷം മഴക്കാലങ്ങളിൽ ഉണ്ടാകുന്ന മണ്ണിടിച്ചിൽ ഭീഷണി ഗ്യാപ്പ് റോഡിൽ ഇത്തവണയും ആവർത്തിക്കപ്പെട്ടു. ദിവസങ്ങൾക്ക് മുൻപ് പെയ്ത ശക്തമായ മഴയെ തുടർന്നായിരുന്നു ദേവികുളം ഗ്യാപ്പ് റോഡിലും മണ്ണിടിച്ചിലുണ്ടായത്. പാതയോരത്ത് നിന്നും കൂറ്റൻ പാറക്കല്ലുകളും മണ്ണും റോഡിലേക്ക് ഇടിഞ്ഞെത്തി. ഇതോടെ ഗതാഗതം പൂർണ്ണമായും നിലച്ചു. മഴയുടെ ശക്തി കുറഞ്ഞ സാഹചര്യത്തിൽ റോഡിലേക്ക് ഇടിഞ്ഞെത്തിയിട്ടുള്ള കല്ലും മണ്ണും നീക്കുന്നത് സംബന്ധിച്ച് നിർദ്ദേശം ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് നൽകിയിട്ടുള്ളതായി Devikulam sub collector V M Jayakrishnan പറഞ്ഞു.
നമ്മുടെ ഗ്യാപ്പ് റോഡിൽ പാറ വീണ് നമ്മുടെ അതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയിലെ മഴയിലാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ആ മഴ ഒന്ന് ശമിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാത്തിരുന്നത്. ഇപ്പോൾ മഴ മാറിയിട്ടുണ്ട്. എൻ എച്ചിന് നമ്മുടെ തഹസിൽദാർ വഴി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തഹസിൽദാർ വഴിയും ഡി ഒ സി ജില്ലാ എമർജൻസി ഓപ്പറേഷൻ സെൻറ്റർ വഴിയും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരു കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ പാറകളാണ് വീണിട്ടുള്ളത്. എന്നാൽ അതിനാലൊരു മൂന്ന് രണ്ട് മൂന്ന് ദിവസം എടുക്കേണ്ടി വരുമെന്നാണ് എൻ എച്ച് അധികൃതർ അറിയിച്ചിട്ടുള്ളത്.
ചിന്നക്കനാൽ മേഖലയിൽ പഠനം നടത്തുന്ന മൂന്നാർ മേഖലയിലെ വിദ്യാർത്ഥികളെയാണ് ഗതാഗതം നിലച്ചത് മൂലം കൂടുതൽ വലയ്ക്കുന്നത്. കൂടാതെ ചിന്നക്കനാൽ സൂര്യനെല്ലി മേഖലയിലെ ആളുകൾക്ക് ആശുപത്രി അടക്കമുള്ള ആവശ്യഘട്ടങ്ങളിൽ കിലോമീറ്ററുകൾ സഞ്ചരിക്കേണ്ട അവസ്ഥയാണ്. ഒന്നിലധികം ഇടങ്ങളിലാണ് മഴയത്ത് ഇത്തവണ ഗ്യാപ്പ് റോഡിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ളത്. Bineesh Antony, Kerala Vision News, Idukki.